ബുദ്ധന്മാർ എന്ന് വീക്ഷിക്കുന്ന ഒരുപാട് പേരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് വ്യക്തിപരമായി അവരുടെ അവരുടെ വ്യക്തിപരമായി നമ്മൾ സാമൂഹികമായി അറ്റ് പ്രസൻറ്റ് ആ പ്രസൻറ്റിൽ സാമൂഹികമായി നോക്കാവുമ്പോൾ നോക്കുമ്പോൾ തെറ്റായ അല്ലെങ്കിൽ അവരുടെ സ്വഭാവ സവിശേഷങ്ങളിൽ ഒരുപാട് കുറ്റങ്ങൾ ഞങ്ങൾക്ക് നമുക്ക് ആരോപിക്കാൻ പറ്റും പുറത്തു നിന്ന് ഉള്ളവർക്ക്. അവരെന്തുകൊണ്ട് ആ ബോധം ഉള്ള ആളാ ആളുകളായിട്ട് പോലും അതവർ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം.
നല്ല ചോദ്യമാണ്. പണ്ട് ഒട്ടനവധി പ്രാവശ്യം നാം ഈ ചോദ്യത്തിൽ കൂടി കടന്നു പോയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ബോധപ്രാപ്തി എന്ന് പറയുന്നത് ഈ പറഞ്ഞ നന്മയും തിന്മയ്ക്കും അതീതമായിരിക്കുന്നൊരവസ്ഥയിലേക്കാണ് അവർ പോകുന്നത് എന്ന് ഒന്നാമതായിട്ട് മനസ്സിലാക്കണം. വളരെ കിൻഡർ ഗാർട്ടൻ സ്റ്റേറ്റിലാണ് ഈ നന്മ തിന്മകളൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ ഒരിക്കലും പിന്നെ അങ്ങറ്റം വരെ ഈ നന്മ തിന്മകൾ ഉണ്ടായിരിക്കുന്നില്ല. സമൂഹത്തിന് സമൂഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് സമൂഹത്തിന് നന്മയും തിന്മയും ഒക്കെ ഉണ്ടാക്കുകയും അതനുസരിച്ച് നിഷ്കർഷകൾ വയ്ക്കുകയൊക്കെ ചെയ്യും. ഇപ്പം നമ്മുടെ ഇവിടെ നന്മകളായിരിക്കുന്നത് പലതും ഒരു ആഫ്രിക്കൻ ഗോത്രവർഗത്തിൻ്റെ ഇടയിൽ തിന്മയാണ്. നമ്മുടെ ഇവിടെ തിന്മയായിരിക്കുന്ന പലതും ആഫ്രിക്കൻ ഗോത്രവർഗത്തിൻ്റെ ഇടയിൽ നന്മയുമാണ്. ഇത് കാലികമായിരിക്കുന്ന സ്ഥാനീയമായിരിക്കുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒന്നാമത്. സ്ഥായിയായിട്ടൊരു അധർമ്മമോ ധർമ്മമോ ഉണ്ടാകുന്നതേ ഇല്ല. പിന്നെ മനുഷ്യൻ്റേതായ ഈ കാഴ്ചപ്പാടുകളും പരിമിതമായിരിക്കുന്ന അവസ്ഥകളും ഇടയും അതിനകത്തേക്ക് അല്ല ഒരു ബുദ്ധൻ ചുരുങ്ങുന്നത്. ബുദ്ധൻ ബുദ്ധൻ്റേതായ സ്വസിദ്ധമായിരിക്കുന്ന തുറന്ന അവസ്ഥയിൽ തന്നെയാണ് ബുദ്ധൻ വരുന്നത്, ബുദ്ധൻ ബോധം പ്രാപിക്കുന്നത്. അപ്പം ആ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ആ ശരീരത്തിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് സമൂഹത്തിൻ്റെ കല്യാണമായിരിക്കും, സമൂഹത്തിൻ്റെ മംഗളമായിരിക്കും ഒരുപക്ഷെ അതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് എങ്ങനെയൊക്കെ നടത്തി നടപ്പാക്കാൻ പറ്റുമോ അതെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട സംഗതി. അല്ല ഒരിക്കലും ഈ സമൂഹ നീതി എന്ന് പറയുന്നത് ഒരു കാര്യത്തിനല്ല അവർ ശ്രദ്ധിക്കുന്നത്, അവർ പരിമിതരല്ലാത്തതുകൊണ്ട്. പിന്നെ എന്തുവാണ് എന്തോന്നാണ് വാസ്തവത്തിൽ ഒരു മനു സമൂഹത്തിലെ ഒരു വ്യക്തിയുടെ, ഒരു സമൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ കണ്ണൻ ചോദിച്ച പോലുള്ളൊരു സദാചാരത്തെ നിയന്ത്രിക്കുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നിയമം മാത്രമാണ്. അല്ലാതെ സഹജമായിട്ട് സഹ നിയമം ഇല്ലെങ്കിൽ സദാചാരവും ഇല്ല, ഒന്നുമില്ല. നമ്മളൊരു മുട്ടായി തിന്നു കഴിഞ്ഞാൽ കടലാസ് താഴെ കളയുക. ഇവിടെ തന്നെ നമ്മുടെ അനുഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് വച്ചിട്ട് പോവുക എന്നുള്ളവിടെ എന്തുകൊണ്ടാണത്?
സഹജമായൊരു സദാചാര ബോധമില്ലാത്തതുകൊണ്ടാണ്. നിയന്ത്രണ ഉപാധികൾ ഉണ്ടായിരിക്കുമ്പോൾ മാത്രമേ അവൻ ഈ കണ്ണൻ പറഞ്ഞ പോലുള്ള സാമൂഹ്യ ബോധത്തിലോടും തിന്മയോടുള്ള പെരുമാറ്റത്തിലും അവൻ നന്മ കൈയാളാനും ഒക്കെ കരു റെഡിയാവുന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ ഈ പറഞ്ഞ പോലെ അവൻ അവൻ്റേതായ എല്ലാ പരിമിതികളും ഉപയോഗിച്ചുകൊണ്ട് അവന് പറ്റുന്ന എല്ലാ അനുഭവങ്ങളിൽ കൂടി അവൻ കടന്നു പോകാൻ തൽപരനായിരിക്കും. ഇനി വരുന്ന തലമുറ അങ്ങനെ തന്നെയാണ്. നിയമങ്ങൾക്ക് പലപ്പോഴും അവരെ നിയന്ത്രിക്കാനൊന്നും ഇനി സാധ്യമല്ല. അതും പറഞ്ഞുകൊണ്ട് ചെല്ലുന്നവൻ മണ്ടനായി പോകും. അച്ഛന് മകനോടും അമ്മയ്ക്ക് മകളോടും ഒക്കെ ഒരു നിയന്ത്രണം ഇല്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം അനുഭവത്തിന് മാത്രമേ അവിടെ ഇനി വിലയുള്ളൂ. അറിവിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തിയില്ല. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പരി നിയന്ത്രണ കറക്ഷണൽ ഫോഴ്സസ് ഇല്ലാതിരിക്കുന്നിടത്തോളം കാലം അവയ്ക്ക് പ്രസക്തി ഉണ്ടാകാതിരിക്കുന്നില്ല. സഹജമായിട്ട് ഒരു ധർമ്മിഷ്ഠനായിരിക്കുന്ന ഒരാൾ ബോധവാനായി അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അദ്ദേഹം നല്ല കാര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നു, നല്ല കാര്യം തന്നെ, തീർച്ചയായിട്ടും സ്വകാര്യം സ്വീകാര്യമായ കാര്യമാണ്. അദ്ദേഹം സമൂഹത്തിന് അനുസൃതമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. അത് ധാർമ്മികമായിട്ട് അദ്ദേഹത്തിന് നന്മയുണ്ടാക്കുകയും അദ്ദേഹത്തിന് പുണ്യമുണ്ടാക്കുകയും അദ്ദേഹത്തിന് സുഖകരമായിരിക്കുന്ന ജീവിതങ്ങൾ പിന്നീടുണ്ടാകുന്നതിനുള്ള കാരണമാവുകയും ചെയ്യും. നല്ല സൽക്കർമ്മങ്ങളാണ്, ആരെയും ഉപദ്രവിക്കാതിരിക്കുന്നുണ്ട്. ഈ ഭയം അഥവാ അനുഭവിക്കുന്നവരെ നിയന്ത്രിക്കുന്ന എന്തെങ്കിലും ഒരു നിയമത്തിൻ്റെ ഭയമോ അല്ലെങ്കിൽ കർമ്മം അതിൽ നിന്ന് കർമ്മം ഉണ്ടാകും എന്നുള്ള ഭയമോ, ഈ രണ്ട് തരത്തിലുള്ള ഭയവും ആരെ ബാധിക്കുന്നില്ല? ഒരു ബുദ്ധനെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം. എന്ത് ചെയ്യാനും ഭയമില്ല. കണ്ണിനിപ്പോൾ ശ്രീകൃഷ്ണൻ്റെ കാര്യം തന്നെ മനസ്സിലാക്കി വിചാരിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കുത്തി ചോദിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു, അല്ലേ? ശ്രീകൃഷ്ണൻ്റെ കാര്യം എടുത്തു, അധർമ്മം മാത്രം ചെയ്തിട്ടുണ്ടെന്ന് കൃഷ്ണനെക്കുറിച്ച് പറയാൻ ഒരുപാട് നമുക്ക് പരാതികൾ പറയാനുണ്ട്. കർണനെ, നിരായുധനായിരിക്കുന്ന കർണനെ വധിച്ചു, അധാർമികമായിട്ട് പിന്നെ ദുര്യോധനെ വധിച്ചു. ഇങ്ങനെ ഓരോ കഥകളും നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതിൻ്റെയൊക്കെ പുറകിൽ കാരണങ്ങളുണ്ടായിരുന്നു. ഈ കഥകൾക്ക് മാത്രം പരിമിതമായിട്ടെടുത്ത് നോക്കുമ്പോൾ അവയൊക്കെ അധാർമികമായ പ്രവൃത്തിയാണ്. എല്ലാ കർണൻ ആരായിരുന്നു, കർണൻ എങ്ങനെയാണ് ഈ ജന്മത്തിൽ വധിക്കപ്പെടേണ്ടതെന്നുള്ള തീരുമാനമെടുക്കുന്നത്, എന്താണ് അതിനുള്ള കാരണം എന്ന് മഹാഭാരതം മുഴുവൻ വായിച്ചാൽ മനസ്സിലാവും. ഇത് മാത്രം വായിച്ചാൽ മനസ്സിലാവില്ല, മഹാഭാരതം മുഴുവൻ തുടക്കം മുതൽ വായിച്ചാൽ. ഇതുപോലെ നമ്മുടെ കാഴ്ചപ്പാട് പരിമിതമാകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അറിയുന്നതും കുറഞ്ഞു കുറഞ്ഞു പോകും. അവിടെയാണ് അതിനകത്ത് പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ തന്നെയും അവർ നൈതികമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാടോടു കൂടി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. പക്ഷേ നമ്മുടെ നമ്മൾ നോക്കുമ്പോൾ അത് തികച്ചും നിയമത്തിന് ചേരുന്നതല്ല, അല്ലെങ്കിൽ തെറ്റാണ് എന്ന് തോന്നിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണം, ഭക്ഷണം വിൽക്കുക എന്ന് പറയുന്നത് ഒരു പാപമാണ് കുറേ നാൾ മുമ്പ്.
എല്ലായിടത്തും ഭക്ഷണം ദാനം ചെയ്തുകൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവനവൻ്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്തുണ്ടോ അത് ദാനം ചെയ്യുക. അവർ എപ്പോഴും അതിനു മുമ്പ് അതിനു വേണ്ടി ദാനം ചെയ്യാനുള്ളതും കൂടി സൂക്ഷിക്കുക, അതുകൂടി പാകം ചെയ്ത് വയ്ക്കുക, അതുകൂടി ആളുകൾക്ക് കൊടുക്കാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തു തീർക്കുക എന്നൊക്കെയുള്ള ഒരു കാലഘട്ടം നമുക്ക് മുമ്പ് കടന്നു പോയിരുന്നു. നമ്മുടെ ഓർമ്മയിലുള്ളതല്ല, നമ്മുടെയോ നമ്മുടെ മുത്തച്ഛന്മാരുടെയോ ഓർമ്മയിലുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്നത് നേരെ മാറിക്കഴിഞ്ഞു. അന്ന് ഭക്ഷണം വിൽക്കുക എന്ന് പറയുന്നത് ഒരു അപഹാസ്യമായിരിക്കുന്ന ക്രൂരകൃത്യവും പാപവും ഒക്കെ ആയിട്ട് കണ്ടിരുന്നു. ഇന്ന് ഭക്ഷണം വില കൊടുത്താണ് എല്ലാവരും വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വില കൊടുക്കാതെ ഒരാഹാരവും കിട്ടുന്നില്ല. സൗജന്യമായി എവിടെയെങ്കിലും ഭക്ഷണം കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ആരെങ്കിലുമൊക്കെ വിലയടക്കേണ്ടി വരും. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ വിലയടക്കേണ്ടി വരും. ഇതൊരു വലിയ കാര്യമായിട്ട് നമ്മൾ എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. അന്നദാനം നടക്കുന്നു വരിൻ എന്ന് പറഞ്ഞു ചില സ്വാമിമാരുടെ പ്രസ്താവനകളും പരസ്യങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിലൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അന്നദാനം കൊടുക്കുന്നുണ്ട് വരിൻ, നിങ്ങൾ ചേരുന്ന പോലെ. അവരവർക്ക് പറ്റുകയാണെങ്കിൽ അന്നദാനം കൊടുക്കുക എന്നുള്ളതാണ്. അത് കവിഞ്ഞ് നമുക്കൊന്നും ചെയ്യാനില്ല. അന്നദാനം കൊടുക്കുന്നിടത്ത് കൊടുക്കേണ്ടവർ പൈസ കൊടുത്തോളും, അത് പൊക്കോളും ചെയ്യും. എന്നാൽ പോലും അപ്പോൾ ഇത്തരത്തിൽ ഈ ധർമ്മം എന്ന് പറയുന്നത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അധർമ്മം എന്താണെന്ന് വ്യക്തമായിട്ടുള്ള ഒരു നിർവചനം സാധ്യമല്ലാതിരിക്കെ സമൂഹത്തിന് നിരക്കാത്തതായിട്ടുള്ള പല കാര്യങ്ങൾ ഈ ഒരു സമൂഹത്തിന് നിരക്കും ഒരു സമൂഹത്തിന് നിരക്കില്ല. ഇപ്പോൾ ഇന്ത്യയിലെ സാഹചര്യത്തിൽ ഒരു പ്രഭാഷണം നടത്തി പൈസ പിരിക്കുക എന്ന് പറയുന്നത് അധാർമികമായിട്ട് തോന്നും. കാരണം ഇന്ത്യയിൽ മനുഷ്യന് അത്രയ്ക്ക് കൊടുക്കാനില്ല. പക്ഷേ അമേരിക്കയിൽ ഒരു പ്രഭാഷണം നടത്തിയ പൈസ വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് നാണക്കേടാണ്. അവർക്ക് അവരെ ഹ്യൂമിലിയേറ്റ് ചെയ്യുന്നു എന്നാണ് വിചാരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് സ്വാമി വിവേകാനന്ദൻ പോലും സംസാരിച്ച് പൈസ സമ്പാദിച്ച് എല്ലായിടത്തു നിന്നും പൈസകൾ ഇങ്ങോട്ട് അയച്ചു കൊടുക്കുകയും ഇവിടെയുള്ള സന്യാസി സഹോദരന്മാരെ ജീവിക്കാൻ വേണ്ടിയുള്ള ആഹാരം കഴിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തത്. എത്രയ്ക്ക് ദാരിദ്ര്യമായിരുന്നു ഇവിടെ. അപ്പോൾ അത് അധർമ്മമല്ലേ ചോദിച്ചാൽ അധർമ്മമാണ്. പക്ഷെ അവിടെ അത് ആപ്ലിക്കബിളാണ്, ഇവിടെ അത് ആപ്ലിക്കബിൾ അല്ല. ഇത് തമ്മിൽ ഒരുപാട് വ്യത്യാസം നമുക്ക് കാണാം. ഇതുപോലെ സാഹചര്യങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഓരോ കാര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ്റെ കാര്യം തന്നെ എടുക്കുക. കുബ്ജ, സൈരന്ധ്രി, അവർ കൃഷ്ണ ബലരാമന്മാർ മധുരാപുരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കൂനുള്ള കുബ്ജ സുഗന്ധദ്രവ്യവും സുഗന്ധക്കൂട്ടുമായിട്ട് പോവുകയാണ്. ഈ മണം കേട്ടത് എന്താണെന്ന് നോക്കി, ആരാണെന്ന് നോക്കിയപ്പോൾ ഒരു കുബ്ജ കുനിഞ്ഞ് കൂനിയായൊരു സ്ത്രീ നടന്നു പോകുന്നു. അപ്പോൾ ചോദിച്ചു, അത് എന്താണെന്ന് ചോദിച്ചു. ഇത് കംസന് ദേഹത്തെ പുരട്ടാനുള്ള കളഭമാണ്, ചന്ദനക്കൂട്ടാണ്. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ച് മുഴുവൻ ദേഹത്ത് തേച്ചു ഇവർ രണ്ടിനും കൂടെ.
മനസ്സിലായില്ലേ? അത് മുഴുവൻ ദേഹത്ത് തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കരയാൻ തുടങ്ങി, അവർ വിഷമിച്ചു. അവർ പറഞ്ഞു, ഇനിയിപ്പം ഞാനിത് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ എന്നെ കൊന്നു കളയും എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കൂന് മാറ്റി കൊടുത്തുകൊണ്ട് അവരെ സഖിയായി കൃഷ്ണൻ സ്വീകരിക്കുന്നു, അതിസുന്ദരിയായി മാറുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ ഭയം ഒക്കെ പോയി. അതുവരെ ഭയം ഉണ്ടായിരുന്നു. ഒന്നുമില്ലേ, കംസൻ്റെ അടികൊണ്ട് ചാവണമെങ്കിലും നന്നായി ചാവാമല്ലോ എന്നൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തതായിട്ട് പറയുന്നുണ്ട് ഉദാഹരണത്തിന്. പിന്നെ അങ്ങനെ ഓരോരുത്തരായിട്ടും ഒരു പിന്നെ വസ്ത്രമൊന്നുമില്ല, അവർ വന്നിട്ട് വസ്ത്രമൊന്നുമില്ല. അപ്പോൾ കാണാൻ കംസനുള്ള അലക്കുകാരൻ വസ്ത്രവും കൊണ്ടുപോകുന്നു. ആ വസ്ത്രക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് വസ്ത്രം വേണമെന്ന് പറയും. അപ്പോൾ അവർ അയാൾ പറയും തരൂല എന്ന് പറയും. അത് കംസ രാജകീയമായ വസ്ത്രം, ഞങ്ങൾ രാജാക്കന്മാർ തന്നെ, ഞങ്ങൾക്ക് തരാൻ പറയില്ല. പിന്നെ അവസാനം അവിടെ കിടന്ന് അടികൂടി ആ വസ്ത്രം മുഴുവൻ പിടിച്ചു വാങ്ങി അയാളെ അടിച്ചു കൊല്ലുകയും ചെയ്യും. അധർമ്മമല്ലേ? പക്ഷെ ഈ രജകൻ, ഈ അലക്കുകാരനാണ് സീതയെക്കുറിച്ച് കുറ്റം പറഞ്ഞതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ശരീരത്തിൽ സീത പിന്നെ സീതയെക്കുറിച്ച് അപഖ്യാതി പറയുകയും കൃഷ്ണ രാമന് കൃഷ്ണ സീതയെ ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി ഒരു പബ്ലിക് ഇമേജ് ഉണ്ടാക്കിയതിന് കാരണം ഇവനാണെന്നാണ്. അപ്പോൾ ഈ കർമ്മം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പുറകെ കർമ്മമില്ലാതെ ആർക്കും ഒന്നും ചെയ്യാനൊക്കില്ല. അധർമ്മമാണ് കൃഷ്ണൻ പ്രവർത്തിച്ചെങ്കിൽ തീർച്ചയായിട്ടും കൃഷ്ണൻ എവിടെയെങ്കിലും ഈ രജകൻ്റെ തന്നെ ആടിക്കൊള്ളേണ്ട സാഹചര്യമുണ്ടോ? സംശയമൊന്നുമില്ല, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ കർമ്മം അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ആ പ്രവർത്തിക്കുന്നതിന് മുഴുവൻ കാരണം വച്ചുകൊണ്ടാണ് ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ശിശുപാലൻ നൂറ് പ്രാവശ്യം അപഹസിക്കും, അതുവരെ ഞാൻ ശ്രമിക്കാം, അത് കഴിഞ്ഞ് ഞാൻ അവനെ വധിക്കേണ്ടി വരും എന്ന് ശിശുപാലൻ്റെ അമ്മയോട് തന്നെ പറഞ്ഞു കഴിഞ്ഞു ആദ്യമേ. അപ്പം ഞാനതുവരെ ശ്രമിച്ചെന്നിരിക്കും, അത് കഴിയുമ്പോൾ ഞാൻ നൂറ് പ്രാവശ്യം ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറാമത്തെ പ്രാവശ്യം കഴിയുന്നത് ചക്രായുധം കൊണ്ട് കൊല്ലാൻ തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ ഈ നൂറ് പ്രാവശ്യമായിട്ടും ചക്രം റെഡിയായിട്ടുകൊണ്ടിരിക്കുകയാണ് ചാടാൻ വേണ്ടി എന്നർത്ഥം. അപ്പോൾ അതാണ് അതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു അവസ്ഥയിൽ കൂടിയല്ല അങ്ങനെ ചെയ്യുന്നത് എന്ന് വിചാരിക്കണം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നതിന് ഇതൊരു കാരണമുണ്ട്, ഈ കാർമ്മികമായ കാരണങ്ങൾ. രണ്ട്, ഇനി അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ബുദ്ധന്മാരുടെ അടുത്ത് വരുന്നവരെ നിയന്ത്രിക്കുന്നതിനുള്ള ഏക വഴി അവരുടെ അധാർമിക പ്രവൃത്തികളാണ്. ഒരാൾ ഇടിച്ചു കയറി വരാൻ നോക്കുമ്പോൾ അയാൾക്കിഷ്ടമല്ലാത്ത എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി, പിന്നെ ആ ഏരിയ കാണൂല.
അല്ലേ? പല രീതിയിൽ പിടിച്ചു നിൽക്കാൻ നോക്കും, പക്ഷെ നോക്കാൻ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അവർ പരമാവധി ഇളക്കി ഇട്ടുകൊണ്ടിരുന്നേച്ചാൽ മതി. അപ്പം ആ അസാൻമാർഗിക പ്രവൃത്തി കാണുമ്പം സഹിക്കൂല. ഒരു ബുദ്ധൻ പണ്ടൊരു ശിഷ്യന്മാരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിനകം ശരീരം വിടും, അപ്പം അതിന് മുമ്പ് എനിക്കൊരു കഴുതയെ ഭോഗിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അവിടെ കേട്ടോണ്ടിരുന്നതിൽ കുറേ പേര് ഇയാൾക്ക് ഭ്രാന്തായി, ഇയാൾ ഇതോടുകൂടി പത്തിരുപത്തഞ്ച് പേരങ്ങ് പോയി. അന്ന് വൈകുന്നേരമായപ്പം പ്രഭാഷണത്തിന് പറഞ്ഞ്, നല്ല കഴുത എവിടെ കിട്ടും വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് പേരും കൂടെ പോയി. അങ്ങനെ ഓരോന്നായി ഒരു കഴുതയെ വാങ്ങിച്ചു. അവസാനം പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അവരൊരു കഴുതയെ വാങ്ങിച്ചു. അവർ വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് കെട്ടി. അപ്പം വെച്ച് കെട്ടിയിട്ട് സമയമൊക്കെ നോർത്തി, അപ്പം ഇന്ന് വൈകുന്നേരം ആകട്ടെ എന്ന് പറഞ്ഞ് വൈകുന്നേരം ഒരുത്തൻ മാത്രം ബാക്കി. അപ്പം അവനോട് ചോദിക്കും, നീ പോണില്ലേ? അല്ല, അങ്ങ് ചെയ്യുന്ന എല്ലാത്തിനും ഒരു മനോഹാരിതയുണ്ട്, അപ്പം ഇതെങ്ങനെയാണെന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ബുദ്ധനാക്കി മാറ്റി എന്നാണ് പറയുന്നത്. നീയാണ് യഥാർത്ഥ ശിഷ്യൻ എന്ന് പറഞ്ഞു. ഇതാണ് നമ്മളൊരു ബുദ്ധൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോഴത്തേ ബുദ്ധൻ നമ്മളോട് സംസാരിക്കുകയും അടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുപ്രീമസി ഉണ്ടല്ലോ, ഒരു ബീയിങ് നിയർ പവർ എന്ന് പറയുന്നത്, നമുക്ക് കിട്ടുന്ന ഒരു ആദരണീയത, ആദരവ്, ഇത് നമുക്കൊരു സുഖം ഉണ്ടാക്കും. ഈ സുഖം വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ആ കർമ്മം തീർത്തുകൊണ്ടിരിക്കും. ഇത് അടിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ റിസീവ് ചെയ്യാനോ നമ്മൾ അനുഭവിക്കാനോ പോയാൽ തീർന്നു. കാരണം എന്തുകൊണ്ട്? നമ്മുടെ കർമ്മങ്ങളാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒളിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. കഴിയുന്നതും അത്തരത്തിലുള്ള സാധ്യതകളിൽ പോകാതിരിക്കുക. അപ്പം എൻ്റെ ഗുരുവൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഞാൻ പറയുന്നത്, ഈ പറഞ്ഞു തുടങ്ങിയോണ്ട് ഞാനതിലേക്ക് വരുന്നു എന്നുള്ളൂ. ഒരാളെ വേറൊരു സ്ഥലത്തേക്ക് കാറി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരിക്കലും ആ മന്ദിരത്തിൻ്റെ മുമ്പിൽ നിന്ന് കാറി കയറ്റില്ല. ജംഗ്ഷനിൽ പോയി നിൽക്കാൻ പറയും. ഉദാഹരണത്തിന് ഇവിടുന്ന് എല്ലാവരും കൂടെ യാത്ര ചെയ്യും, എല്ലാവരും കൂടെ ഓടിപ്പുറകെ പോകില്ലല്ലോ. ജംഗ്ഷനിൽ ചെന്നപ്പോൾ ഇവനെ കാറി കയറ്റി അങ്ങ് കൊണ്ടുപോകും. എത്രയേ ഉള്ളൂ. അവനെ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേണി ചെല്ലുമ്പോഴത്തേക്ക് ഇറങ്ങി വിട്ടിട്ട് അപ്പുറത്തോട്ട് പോകും. മനസ്സിലായില്ലേ സംഗതി? മനസ്സിലായി. അപ്പം ആരും കാണൂല. അവൻ രക്ഷപ്പെട്ടു, അവന് രക്ഷയാണ്. ഇവനെ വന്ന് ഞെളിയാൻ പറ്റുമോ? ഇവന് പറഞ്ഞുകൊണ്ട് നടക്കട്ടില്ല. എന്നെ വന്ന് അവിടെ ജംഗ്ഷനിൽ നിൽക്കാൻ പറഞ്ഞു, ഞാൻ കയറിപ്പോയി. പോടേ, നീ ഇതുപോലെ എത്രയോ പേര് പറയണ്, ഞാനും വിശ്വസിക്കുക പോലുമില്ല. ഇത്തരത്തിൽ ബുദ്ധിപരമായിട്ട് ചെയ്യുമായിരുന്നു. കാരണം ശിഷ്യൻ്റെ ഭക്തൻ്റെ രക്ഷയായിരുന്നു അവിടെ പ്രധാനം. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള പിന്നെ ശ്രദ്ധ പിന്നെ അനുവാചകരിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയും ബുദ്ധന്മാർ അവർക്ക് അനിഷ്ടമായിട്ടുള്ളതോ അല്ല സമൂഹത്തിന് അനിഷ്ടമായിട്ടുള്ള പല കാര്യങ്ങളിൽ കൂടെ കടന്നു പോകും. അവർക്കിത് ഇഷ്ടമോ അനിഷ്ടമോ ഒന്നുമില്ല, അവർക്ക് നിസ്സാരമാണ്, അവർ കടന്നു പോകും. അതുകൊണ്ട് അടുക്കില്ല, അങ്ങനെ ഇങ്ങനെ ആരും എടുക്കില്ല. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അത് വന്ന് കയറുന്ന കർമ്മങ്ങളെന്ന് പറയുന്നത് വളരെ കടുത്തതാണ്. ഇപ്പോൾ പിന്നെ കേരളത്തിൽ തന്നെയുള്ള ഗുരുക്കന്മാരുടെ ആ പുരുഷന്മാരും സ്ത്രീകളും ആരെടുത്താലും കൊള്ളാം, അവരുടെ കൂടെ നിൽക്കുന്നതൊക്കെ വലിയ വലിയ കൊള്ളക്കാരും അധാർമികരുമൊക്കെയാണ് എന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. എന്തുകൊണ്ട് അവിടെ പോകുന്നവർ? അവർക്ക് അവിടെ അല്ലാതെ ഈ കർമ്മങ്ങൾ നിക്ഷേപിക്കാൻ പറ്റിയ സ്ഥലമില്ല. അവരുടെ കയ്യിലിരിക്കുന്ന ചവറെന്ന് പറയുന്നത് ഒരുപാടാണ്. ചെറിയൊരു പിന്നെ ചവറ്റുകുട്ടയിൽ നിക്ഷേപിച്ചാൽ പറ്റില്ല, വലിയ കുഴികൾ വേണം, ക്വാറികൾ, കരിങ്കല്ല് പൊട്ടിച്ചെടുത്ത ക്വാറികൾ വേണം. അപ്പോൾ അവിടെയെല്ലാം പോയി തള്ളിക്കൊണ്ടിരിക്കും സ്വാഭാവികമായിട്ട്. ആരെ വേണം നോക്കിക്കൊള്ളൂ, അവിടെ നിൽക്കുന്ന ഫ്രോഡുകളായിരിക്കും, ഏറ്റവും വലിയ ഫ്രോഡുകളായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടത് വരുന്നു? ഇങ്ങനെ വന്ന് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ദൂരെ നിർത്തും. ഷിർദിയിൽ ഇത് തന്നെയായിരുന്നു. ഷിർദി ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? ചുമ്മാ കാര്യത്തിന് ചീത്ത, ഷിർദിയിൽ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഒരു പെർസെൻറ്റ് പോലും പുസ്തകങ്ങളിൽ വന്നിട്ടില്ല. വാസ്തവം പറഞ്ഞാൽ അത്രയ്ക്ക് അധിക്ഷേപങ്ങളും ചീത്ത വിളിയായിരുന്നു. പലതും മറാഠിയിലായിരുന്നു, അത് നമ്മൾ തർജ്ജമ ചെയ്ത് പഠിക്കണം. എന്നാലും എന്നാലും നമുക്കൊരു അസറ്റായിരുന്നേനെ. ഇപ്പോൾ വിളിക്കാൻ പലതും ഇല്ലാതെ വരുമ്പം അത് വല്ലതും വിളിക്കായിരുന്നു, ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചീത്ത വിളിക്കുമായിരുന്നു, ഭയങ്കരമായിട്ട് ക്രുദ്ധനായിട്ട് പെരുമാറുമായിരുന്നു. അതുകൊണ്ട് അധികം ആരും അടുത്തില്ല. എല്ലാവരും വരുന്നവരെല്ലാം വിളിച്ചിരുത്തി ഓ വരും വരും എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്വീകരിച്ച് കൈനീട്ടി സ്വീകരിക്കില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ അധാർമികമാണെന്ന് നമുക്ക് തോന്നുന്ന പ്രവൃത്തികൾ എപ്പോഴും ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ കാര്യത്തിലെടുത്താലും ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഇതുപോലെയായിരുന്നു, ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അത് പുറത്ത് വന്നിട്ടേ ഇല്ല. ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുകയും, പക്ഷെ ആർക്കും അറിഞ്ഞുകൂടാ, അത് ഒരിക്കലും വെളിയിൽ വന്നിട്ടില്ല. വിവേകാനന്ദൻ എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയ പോലെ അതിനും പ്രസിദ്ധീകരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി, അതുകൊണ്ട് പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ രീതികൾ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് സ്വീകാര്യമായ രീതിയിലല്ല എന്ന് പറഞ്ഞാൽ അധാർമികമായിട്ട് മാത്രം പ്രവർത്തിച്ച ആൾക്കാരും ഉണ്ട് കേട്ടോ. അവരെ ആരാധിക്കുന്നുണ്ട്, മനുഷ്യൻ്റെ സ്വഭാവമായതുകൊണ്ട് അവരെ ആരാധിക്കുന്നുണ്ട്. ഷിർദിയിലെ തന്നെ പിന്നെ ഉപാസിനി മഹാരാജ് എന്ന് പറഞ്ഞ ഒരു ഗുരു സക്കോറി എന്ന് പറയുന്ന സ്ഥലത്ത് ആശ്രമമൊക്കെ കെട്ടിയ ഒരാളുണ്ട്. അദ്ദേഹം വളരെ പിന്നെ അധാർമികമായിട്ട് പെരുമാറിയിരുന്ന ഒരാളാണ്. അയാൾ പക്ഷേ വലിയൊരു ഗുരുവായിട്ടാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ്? നേരത്തെ ഷെഫീക്ക് പറഞ്ഞ, ഇവിടെ വേറൊരു ഷെഫീക്കുണ്ട്, തെറ്റിദ്ധരിക്കരുത്. ഷെഫീക്ക് പറഞ്ഞ അത് തന്നെയാണ് ആൻസർ. എന്താണ് കാരണം? കർമ്മം. അയാളുടെ കർമ്മം കൊള്ളായിരുന്നു, അതുകൊണ്ട് അങ്ങനെ വലിയ ഗുരുവായി. ഇത് ഇത്രയേ ഉള്ളൂ.
സിമ്പിൾ. കൃത്യമായി നമുക്ക് കർമ്മമുണ്ടോ അതിനെല്ലാം സുഗമമായിട്ട് നടക്കും, ഇല്ലെങ്കിൽ നടക്കൂല. അതൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അവരവർ മനസ്സിലാക്കിക്കൊണ്ട് നല്ല കർമ്മങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെ ചെയ്യണമെന്നൊരു താല്പര്യം ആർക്കില്ല, ബുദ്ധന്മാർക്കില്ല. അതുകൊണ്ട് അവർ നല്ലതെന്നോ ചീത്തയെന്നോ നമ്മൾ വിചാരിക്കുന്ന കർമ്മങ്ങളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കും. അവർക്ക് അധാർമികമായ ഒന്നും അവരെ അലട്ടുന്നില്ല, അത്രയേ ഉള്ളൂ. അവരതിൻ്റെ ഫലങ്ങളെ അനുഭവിക്കാൻ തയ്യാറാണ്. അതാണ് പ്രശ്നം, അതാണ് കാരണം.